കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ ജയറാമിനെ പറ്റിയുള്ള കുറെ ട്രോളൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത് കാണുന്നുണ്ട്. ഇത് കണ്ട് കളിയാക്കുന്നവരും ചിരിക്കുന്നവരും അതോടൊപ്പം തന്നെ ജയറാമിന്റെ ഒരുപാട് നല്ല നല്ല സിനിമകളെ പറ്റിയും അദ്ദേഹത്തിന്റെ കഥാപാത്രങ്ങളെ പറ്റിയൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിനെ അപ്രിഷ്യേറ്റ് ചെയ്യുന്നവരെ നമ്മൾ ഒരുപാട് കാണുന്നുണ്ട്. അന്യഭാഷാ സിനിമകളിൽ പോയിട്ട് jayaram കോമാളിയാകുന്നു എന്നതാണ് ഇപ്പോൾ ട്രോളാനുള്ള കാരണം. ഇപ്പോൾ തുടരും എന്ന സിനിമ കൂടെ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ ലാലേട്ടനെ തിരിച്ചു കിട്ടിക്കഴിഞ്ഞപ്പോഴേക്ക് jayaramമായിട്ടുള്ള ചെറിയൊരു കമ്പാരിസണും കാണുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രണ്ടായിരം കാലഘട്ടത്തിൽ jayaram ചെയ്ത നിരവധി സിനിമകൾ, മാളൂട്ടി, കടിഞ്ഞൂൽ കല്യാണം, തൂവൽ കൊട്ടാരം, മേലെ പറമ്പിൽ ആൺവീട്, ഫ്രണ്ട്സ്, അങ്ങനെ നിരവധി സിനിമകൾ. ഇതൊക്കെ jayaram അല്ലാതെ മറ്റൊരു നടനെ വെച്ച് ആലോചിക്കാനെങ്കിലും സാധിക്കുമോ? മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും സിനിമകൾ തിയേറ്ററിൽ നിറഞ്ഞു നിന്നപ്പോൾ ജയറാമിന്റെ സിനിമകൾ ഒരു കോട്ടവും തട്ടാതെ നൂറ് ദിവസങ്ങളോളം തന്നെ തിയേറ്ററിൽ ഓടുന്നുണ്ടായിരുന്നു. മലയാള സിനിമയിൽ നിറസാന്നിധ്യമായിരുന്ന jayaram ഇടയ്ക്ക് എപ്പോഴോ സിനിമകൾ ചെയ്യുന്നതൊന്ന് കുറഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പതിൽ പട്ടാഭിരാമൻ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മകൾ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എബ്രഹാം ഓസ്ലറിലൂടെ തിരിച്ചുവരവ്. ഇതിനുശേഷം സിനിമകളൊന്നും കമ്മിറ്റ് ചെയ്തിട്ടില്ല എന്നായിരുന്നു കേട്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ റെട്രോയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് പല വേദികളിലും പറയുകയുണ്ടായി, അടിപൊളി മലയാള സിനിമ ഐറ്റം വരുന്നുണ്ട് എന്ന്. പക്ഷെ അപ്പോഴും പലരും ഫോക്കസ് ചെയ്തിരിക്കുന്നത് റെട്രോയിലെ ജയറാമിന്റെ ലുക്കിനെയാണ്. അത് വെച്ചുള്ള കുറെ ട്രോളുകളാണ് ഇപ്പോൾ വരുന്നത്. karthiksuburaj suriya cinema വരുന്നതിന്റെ ആകാംക്ഷ എല്ലാവർക്കും ഉണ്ടെങ്കിലും പലരും ജയറാമിനെ ട്രോളുന്നതിൽ ഇപ്പോൾ ഫോക്കസ് ചെയ്തിരിക്കുകയാണ്. ഈ ട്രോളുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, jayaram ചെയ്തു വെച്ച സിനിമകളും ചെയ്തു വെച്ച ക്യാരക്ടേഴ്സും ഒന്ന് ഓർത്താൽ നല്ലതാണ്. തിരിച്ചുവരവ് എല്ലാവർക്കും ഉള്ളതല്ലേ, തിരിച്ചു വരിക തന്നെ ചെയ്യും.